നമസ്കാരം, ഞാൻ സാമ്രാജ്. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്. എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം, ഇപ്പോൾ TV അങ്ങോട്ട് തുറന്നു നോക്കിയാൽ ഉടനെ കാണുന്നത് രാസലഹരി, മദ്യലഹരി, അവിടെ കുത്ത്, അവിടെ വെട്ട്, അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, എല്ലാവരെയും കൊല്ലുന്നു. ഇതല്ല ഇവിടെ എല്ലാവരും ഇപ്പം ലാസ്റ്റ് കടന്നുകൂടിയിരിക്കുന്ന കുറച്ച് ആൾക്കാരെ മാത്രം പിടിക്കുന്നുണ്ട്. മദ്യം അല്ലെ മയക്കുമരുന്ന് വിൽക്കുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ വാങ്ങിക്കുന്ന ആൾക്കാരെ, ഉപയോഗിക്കുന്ന ആൾക്കാരെ. ഇപ്പോൾ ലാസ്റ്റിൽ എന്തെന്നാ, ഡയറക്ടേഴ്സിനെ, ഫിലിമിലെ സിനിമ ഡയറക്ടേഴ്സിനെ പിടിച്ചിരിക്കുന്നു. അതുപോലെ രണ്ട് നടന്മാരെ പിടിച്ചിരിക്കുന്നു. ഷൈൻ ചാക്കോ എന്ന് പറഞ്ഞ ആ വ്യക്തിയോട് എനിക്ക് സത്യത്തിൽ ഒരു ഒത്തിരി ഇഷ്ടം തോന്നുന്നിപ്പോൾ. അദ്ദേഹത്തെ പിടിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഉപയോഗിച്ചു, എൻ്റെ തെറ്റാണ്, ഞാൻ ഉപയോഗിച്ചു എന്നുള്ളത്. പക്ഷേ നിങ്ങളൊരു കാര്യം എന്നെ കേൾക്കുന്നൊരു കാര്യം മനസ്സിലാക്കണം. ഈ പറയാത്ത എത്ര എത്ര ബിരുദന്മാർ ഈ ഫീൽഡിലുണ്ട്. ഈ ഫീൽഡിൽ മാത്രം, സിനിമാ ഫീൽഡിൽ മാത്രമല്ല, പല ഫീൽഡിലുണ്ട്. എറണാകുളത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, കോളേജിൻ്റെ വാതിലോട്ട് പോകാൻ പറ്റുന്നില്ല. ഇതിനൊരു നിയന്ത്രണം വേണ്ടേ? അത് ഇന്നലെ കഴിഞ്ഞ ഒരു മാസം കൊണ്ടല്ലല്ലോ ഇതുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 2 വർഷം മുമ്പ്, 3 വർഷം മുമ്പ്, 4 വർഷം മുമ്പ് ഇത് തന്നെ ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയാത്തത് എന്തുകൊണ്ട് നമ്മുടെ അധികാരികൾ കണ്ണു തുറക്കുന്നില്ല? ഇന്നലെ TV പറയുന്നത് കേട്ടു, 6 ഗ്രാം കഞ്ചാവ് വെച്ചാൽ വലിയ കുഴപ്പമില്ല, അതിൽ കൂടുതൽ. ഇവിടെ ഞാൻ ചോദിച്ചോട്ടെ, ഒരാളെ കൊന്നെങ്കിൽ ഒരു വെട്ട് കൊട്ടി കൊന്നാലും 10 വെട്ട് കൊത്തി കൊന്നാലും കുറ്റം ഒന്ന് തന്നെ, ശരിയല്ലേ? അവനെ കൊന്നോന്നുള്ള ചോദ്യം. ഇത് 6 ഗ്രാമാണെങ്കിലും 3 ഗ്രാമിലും കുറ്റം കുറ്റം തന്നെ, കുറ്റമാണ്. ഇല്ലെങ്കിൽ ഇതൊരു റോങ് മെസ്സേജാണ് കൊടുക്കുന്നത് ജനങ്ങൾക്ക്. കാരണം ഇവിടെ എന്നോടൊപ്പം 10-30 ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അവരെല്ലാം നല്ല ഉഷാറുള്ള കുട്ടികളാണ്. അവർക്കെന്താ 2 ഗ്രാം വെച്ചാലോ 4 ഗ്രാം 3 ഗ്രാമൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറ്റമില്ലെങ്കിൽ അവർ ഉപയോഗിക്കുമെന്നേ, നാട്ടുകാരൊക്കെ ഉപയോഗിക്കും. അതുകൊണ്ട് ഇതൊരു തെറ്റായ ഇതാണ്. കുറ്റം കുറ്റമായിട്ട് കാണണം. ഇതില്ല എങ്കിൽ നമ്മൾ വലിയൊരു ദുരന്തം കാണേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ അമേരിക്കയിൽ പോയപ്പോൾ, ഫിലാഡൽഫിയ എന്ന സിറ്റിയിൽ പോയപ്പോൾ അതിൽ പ്രത്യേക ഒരു ഏരിയയിൽ കംപ്ലീറ്റ് ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ കിടക്കുക, എഴഞ്ഞ് നടക്കുക, ഇതെല്ലാം പോലീസിനോ നാട്ടുകാർക്കോ അല്ലെ ഗവൺമെൻറ്റിനോ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥ കോഴിക്കോടും എറണാകുളത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതുണ്ടാകാൻ പോവാ. അന്നാരും റെഗുലേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതിന് ഒരു ഫേമായിട്ടുള്ള ഒരു നല്ലൊരു തീരുമാനം ഉണ്ടാകണം, ഒരു നിയന്ത്രണം ഉണ്ടാകണം, അതെല്ലാ ലെവലിലും. ഇപ്പം ഫിലിം ഫീൽഡിൽ എടുക്കാം. ഫിലിം ഫീൽഡിൽ ഈ 3-4 പേര് മാത്രമേ ഉള്ളൂ. ഈ പിടിച്ചവർ തന്നെ പറയുന്നുണ്ട് നിരവധി ആൾക്കാരെ ഞങ്ങൾക്കറിയാൻ പിടിച്ചു. എന്തുകൊണ്ട് അവരെ ചോദ്യം ചെയ്യുന്നില്ല? ചോദ്യം ചെയ്യില്ല. താഴെക്കട ആൾക്കാരെ മാത്രമേ അവർക്ക് പിടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ എനിക്ക് മനസ്സിലാകാത്ത വേറൊരു കാര്യമുണ്ട്. ഈ മമ്മൂട്ടി, മോഹൻലാൽ, ഓർക്കേണ്ടത് ഈ ഫിലിം ഇൻഡസ്ട്രി കൊണ്ട് ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ, അത് ലൈഫ് എൻജോയ് ചെയ്തിട്ടുള്ള രണ്ട് വ്യക്തികളാണ് മമ്മൂട്ടി അല്ലെ മോഹൻലാൽ. ഇവർ ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല.
എന്തുകൊണ്ട് ഇവർ മൗനം വെടിയണം? അവർ വാ തുറക്കണം, തുറന്ന് ഈ കാര്യങ്ങൾ സംസാരിക്കണം. അവരിടപെട്ടാൽ അത് വലിയൊരു കാര്യമായിരിക്കും. അവർക്ക് വിചാരിക്കുക they can do wonders. തീർച്ചയാണ്. ടിവിയിലൂടെ പറയുന്ന മറ്റു റോങ് മെസ്സേജ് ഉണ്ട്. അതായത് ആർക്കും 6 ഗ്രാം വരെ ഉള്ള കൈ വെക്കാം, ഏതാ കഞ്ചാവ് കൈ വെക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അയലത്തുകാരൻ എന്നോടൊന്ന് ചോദിക്കുക, അപ്പം നമുക്ക് ഈ 5 ഗ്രാമും 2 ഗ്രാമൊക്കെ കൈ വെക്കാമില്ലേ? കാരണം ഇതൊക്കെ തെറ്റായി. വെറുതെ ഇരിക്കുന്നവർക്ക് ഈ അറിവുകൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. Wrong message. ഇങ്ങനെയുള്ളത് ദയവ് ചെയ്ത് പരസ്യപ്പെടുത്താതിരിക്കുക. ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഇന്നലത്തെ ഒരു ഫ്ലാഷ് ന്യൂസ് ആയിരുന്നു, വേടനെ അറസ്റ്റ് ചെയ്തു. വേടനെ ലാസ്റ്റ് ഈവനിങ്ങിൽ എഴുതി കാണിക്കുന്നുണ്ട്, അത് വലിയ കുഴപ്പമൊന്നുമില്ല, 6 ഗ്രാമേ കൈവച്ചിട്ടുള്ളൂ, അതല്ല പ്രശ്നം, പുലിപ്പല്ല് കൊണ്ട് നടന്നാണ് ഏറ്റവും വലിയ കുറ്റകരം എന്നുള്ളത്. That means മയക്കുമരുന്ന് പുള്ളി കൈവച്ചത് വലിയ കുറ്റമല്ല എന്നുള്ളത്. ഇതും റോങ് മെസ്സേജ്. വിദേശ രാജ്യങ്ങളെടുത്താൽ അവിടുത്തെ പോപ്പുലേഷൻ മെജോറിറ്റിയും പ്രായമുള്ളവരാണ്. എന്നാൽ ഇന്ത്യയുടെ ഭാഗം എടുത്താൽ നമുക്ക് നമ്മുടെ യങ്സ്റ്റേഴ്സ് നമ്മുടെ ഒരു ശക്തിയാണ്, നമ്മുടെ സമ്പത്താണ്. ഈ ഒരു സമ്പത്ത് നശിപ്പിക്കുക എന്നതാണ് ചില വിദേശ രാജ്യങ്ങളുടെ ഹിഡൻ അജണ്ട. അതും ഒരു തീവ്രവാദ പ്രവർത്തനമല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Thank you.